Hi friends, welcome back to my channel. P S C ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിനു മുമ്പ് ഞാൻ ഏഴ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് അതിൻ്റെ എട്ടാമത്തെ പരമ്പരയാണ്. അപ്പം അതിനകത്തൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. ആവശ്യമുള്ളവരും താല്പര്യമുള്ളവരും അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് പേജ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധാപൂർവം അപേക്ഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇന്ന് പി എസ് സി ഉദ്യോഗാർത്ഥികൾ ആശങ്കാകുലരാണെന്നുള്ളത് നമുക്കറിയാം. ഏജ് ബാറാവാനായിട്ടില്ല, ഉയർന്ന പ്രായപരിധി കഴിയാറായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ വളരെയധികം ആശങ്കയിലാണ്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ എല്ലാ ഓഫീസുകളും സ്ഥാപനങ്ങളും അടഞ്ഞു കിടന്നതിനാൽ പി എസ് സിയുടെ നടപടിക്രമങ്ങളൊന്നും നടന്നിട്ടില്ല. രണ്ട് വർഷം അങ്ങനെ ഉദ്യോഗാർത്ഥികൾ നഷ്ടപ്പെട്ടു. ആ ആ കാലത്തിനിടയ്ക്ക് പ്രായപരിധി കഴിഞ്ഞവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ളത് ദുഃഖകരമായ സത്യമാണ്. പെൻഷൻ പ്രായം അൻപത്തഞ്ചിൽ നിന്നും അൻപത്തി ആറാക്കിയപ്പോൾ അന്ന് അന്ന് നിലവിലുണ്ടായിരുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത്തഞ്ചിൽ നിന്നും മുപ്പത്തി ആറാക്കിയിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ കോൺട്രിബ്യൂട്ടറി കോൺട്രിബ്യൂട്ടറി പെൻഷൻ വന്നതിന് ശേഷം പെൻഷൻ പ്രായം അറുപത് വയസ്സാക്കിയപ്പോൾ അതിനാനുപാതികമായിട്ട് നാല് വർഷം ശരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് അതിനാനുപാതികമായിക്കൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് പ്രായപരിധിയിൽ ഇളവ് ഇളവനുവദിച്ച് ചുരുങ്ങിയത് ജനറൽ കാറ്റഗറിക്ക് നാൽപ്പത് വയസ്സും റിസർവേഷൻ കാറ്റഗറിക്ക് അതിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള പ്രായപരിധി നിശ്ചയിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നിരുന്നു. ഇന്നേ വരെ നടപ്പായില്ല. റെയിൽവേയും മറ്റു പല പൊതുമേഖലാ സ്ഥാപനങ്ങളും കോവിഡ് കാലത്ത് ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് അവര് അതിന് ആനുപാതികമായിട്ടുള്ള ഏജ് ലെവല് ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കുകയുണ്ടായി. അതൊന്നും കേരളത്തിൽ നടപ്പായില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു സത്യമാണ്. Company corporation assistant, L G S മുതലായ പോസ്റ്റുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പെങ്കിലും ഉത്തരവ് അനുകൂലമായ ഉത്തരവുണ്ടാവുമെന്ന് പാവപ്പെട്ട നമ്മളെ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷിച്ചിരുന്നു. അതും നടന്നിട്ടില്ല. ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് കൂട്ടായ്മകൾ ഉണ്ടാക്കിയിട്ട് സർക്കാരിന് നിവേദനം കൊടുക്കുകയും ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം നിവേദനം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായെങ്കിലും ഒരു ഉത്തരവുണ്ടാകുമെന്ന് പ്രതീക്ഷയെങ്കിലും നടന്നില്ല. ഇനി ഇനി അടുത്ത നിയമസഭാ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പായിട്ടെങ്കിലും ആവശ്യം നീതിപൂർവമായ അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തികച്ചും അവർക്ക് അനുകൂലമായിട്ട് ഒരു ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സംരംഭത്തെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം അവരുടെ പ്രശ്നങ്ങൾക്ക് വളരെ നൂറ് ശതമാനം ന്യായമാണ്, വസ്തുനിഷ്ഠമാണ്, അത് സമൂഹ മധ്യത്തിൽ എത്തേണ്ടതുണ്ട്. ആ ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇത് ആ ഒരു പരമ്പരയിലെ എട്ടാമത്തെ എപ്പിസോഡാണ്. അപ്പം ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ചുമതല. കാരണം അത്രയ്ക്കും ഒരു ന്യായമായൊരു ആവശ്യമാണ് പാവപ്പെട്ട നമ്മുടെ ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഇനി പി എസ് സി ലിസ്റ്റിൽ കയറി കൂടിയാൽ പോലും അവസാന നിമിഷത്തിൽ വേക്കൻസികൾ ഇല്ലാത്തത് കൊണ്ടല്ല, ഉള്ള വേക്കൻസികൾ സർക്കാർ ഓഫീസുകളിൽ നിന്നും ബന്ധപ്പെട്ട മേലധികാരികൾ, ഓഫീസ് മേലധികാരികൾ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ എത്രയോ പേര് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് നേടിയിട്ട് പോലും അവസാനം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ് പുറത്താവേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മളെ പത്രമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചതാണ്, ഒരുപാട് സഹോദരിമാരുടെയും സഹോദരന്മാരുടെയൊക്കെ പ്രശ്നങ്ങളെ. അപ്പൊ ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇതെല്ലാം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് എത്രയും വേഗം നടപടി ഉണ്ടാകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ ആ ശ്രമങ്ങൾ വിജയം കാണട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ ഈ വീഡിയോട് അവസാനിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള കമന്റ്സ്, അതായത് ഈ ഏജ് ലെവൽ ഉയർത്തുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ആവശ്യം ന്യായമാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ പ്രതികരിക്കുക, എന്നിട്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.